Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് ശത്രുദോഷം എങ്ങനെ മാറ്റാം അതിനെപ്പറ്റിയാണ്. ഒരു വീട്ടിൽ മക്കളുണ്ടെങ്കിൽ ഇളയ മകൻ മൂത്തവനുമായിട്ട്, മൂത്തവൻ അവന്റെ ചേട്ടനുമായിട്ട് ശത്രുദോഷം, പെങ്ങളും ആങ്ങളെയും തമ്മിൽ ശത്രുദോഷം, അച്ഛനും അമ്മയുമായിട്ട് മാതാപിതാക്കളുമായിട്ട് ശത്രുവിഷയം, കുടുംബത്തിൽ സ്വസ്ഥതയില്ലായ്മ ശത്രുദോഷം, അയൽവക്കംകാരുമായിട്ട് ശത്രുത, ഇങ്ങനെ നാനാവിധത്തിലുള്ള ശത്രുദോഷം മാറാൻ ഒരു നിസ്സാര ഒരു പരിഹാരമുണ്ട്. നമുക്ക് ആ പരിഹാരത്തിലൊക്കെ പോകാം. ശത്രുദോഷം മാറാൻ നിങ്ങൾ 9 വെള്ളിയാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലി നടത്തുകയും ഒൻപതാമത്തെ ദിവസം രക്തപുഷ്പാഞ്ജലി, ഉടയാട മാല, പായസം കാണിക്കാൻ വഴിപാട് നടത്തുകയും ദേവിക്ക് അർച്ചന നടത്തുകയും ഭദ്രകാളിക്ക് വേണ്ടി ഒരു 9 ദിവസം കഴിഞ്ഞിട്ടുള്ള 3 വെള്ളിയാഴ്ച ദിവസം നടഗുരുതി നടത്തിയാൽ നിങ്ങളുടെ ശത്രുദോഷം പമ്പ കിടക്കും. പഠിക്കുന്നവർക്ക് ശത്രുക്കൾ കാണും, ജ്യോതിഷം തർക്കങ്ങൾ കാണും, നിർമ്മാണ പ്രക്രിയകൾ ചെയ്യുന്നതിൽ തർക്കമുള്ളവർ കാണും, ശത്രുക്കൾ കാണും, നല്ല രീതിയിൽ ജീവിക്കുന്ന കാണുമ്പോൾ ശത്രുക്കളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ശത്രുദോഷം നമുക്കെല്ലാവർക്കും നമ്മുടെ പല സാഹചര്യമായിട്ട് കിടപ്പുണ്ട്. അതിനെ ഇല്ലായ്മ ചെയ്യാൻ സാത്വികമായ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് കാര്യം തെളിയുമ്പോഴത്തേക്ക് അത് നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കും. അതിന് ഭദ്രകാളി ദേവിയെ സമീപിക്കുക, അമ്മയോട് നമ്മുടെ പരാതികൾ പറയുക. അമ്മയ്ക്ക് വേണ്ടി 12 ദിവസം രക്തപുഷ്പാഞ്ജലി, ഉടയാട, മാല, പായസം കാണിക്കുക എന്നീ വഴിപാടുകൾ നടത്തണം. ഓരോ ദിവസവും വഴിപാട് നടത്തുന്ന കൂട്ടത്തിൽ അർച്ചനയുടെ കാര്യം മറക്കരുത്. 12-ാമത്തെ ദിവസം രക്തപുഷ്പാഞ്ജലി, അർച്ചന, മാല, പായസം കാണിക്കുന്നതിനോടൊപ്പം പായസം കൂടെ നേരാൻ മറക്കരുത്. അത് കഴിഞ്ഞിട്ട് ശത്രുതാ വിഷയം പൂർണ്ണമായും മാറിക്കിട്ടാൻ 3 വെള്ളിയാഴ്ച ദിവസം ദേവിക്ക് നടഗുരുതി നടത്തണം. അതിന് പ്രത്യേകിച്ച് വഴിപാടായിട്ടൊന്നുമില്ല. നടഗുരുതി എന്ന് അമ്പലത്തിൽ പറഞ്ഞാൽ മതി, അവരത് ചെയ്തുകൊള്ളും. അല്ല, ക്രിസ്ത്യാനികളാണെങ്കിൽ പള്ളിയിൽ 11 മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് സ്തോത്രക്കാഴ്ച ഇടണം. എന്നിട്ട് മുട്ടിപ്പായിട്ട് മാതാവിനോടോ പിതാവിനോടോ പ്രാർത്ഥിക്കണം, നിങ്ങളുടെ ശത്രുദോഷം മാറണേ എന്ന്. ആ ശത്രുദോഷം മാറിക്കിട്ടും. ഭദ്രകാളിക്ക് പോകുന്ന കൂട്ടത്തിൽ സർപ്പരക്ഷോദോഷം കൂടെ മാറാൻ വേണ്ടി ഒരു ചെമ്പുതറയിൽ 2 സർപ്പപ്രതിമകളും 7 വെള്ളിമുട്ടകളും ഒരു മുഴം പട്ടിൽ വെച്ച് മണ്ണാറശാലയിൽ സമർപ്പിച്ച് പാട്ട്, നിലവറപ്പായസം എന്നീ വഴിപാടുകൾ നടത്തിയാൽ കുടുംബ നാഗങ്ങൾ കൂടുതൽ തൃപ്തിപ്പെടും. അവരുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. മുസ്ലിംസ് ആകുമ്പോൾ ഫാത്തിഹ ചൊല്ലി പള്ളിയിൽ യാസിൻ ഓതണം. ഖുൽഹു അള്ളാഹുവും റബ്ബിൻ നാസും റബ്ബിൻ ഫലക്കും ആ കൂട്ടത്തിൽ ചൊല്ലണം. അതുകൂടാതെ ഒരു മുഴം പട്ടിൽ 5 മുട്ടകളും ഒരു കൂടി സാമ്പ്രാണിത്തിരിയും നിശ്ചിത ധനവും പഴയ കബറിങ്കൽ സമർപ്പിക്കണം. ഇതോടുകൂടി ഇത് ഇവിടെ അവസാനിക്കുന്നു.